നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടക വാവ് ബലിയെക്കുറിച്ചാണ്. ഇത്തവണ കർക്കിടക വാവ് ബലി 3-ാം തീയതിയാണോ 4-ാം തീയതിയാണോ എന്ന് പലർക്കും സംശയം. പല പല വീഡിയോകൾ വരുന്നു. അതേപോലെ കലണ്ടറുകളിലൊക്കെ അങ്ങനെ അടിച്ചു വെച്ചാണ്. നമുക്കിവിടെ ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിന് പേരമംഗലത്തപ്പൻ്റെ Pranavam കലണ്ടറുകളുണ്ട്. അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് 4-ാം തീയതിയാണ് യഥാർത്ഥത്തിൽ കർക്കിടക വാവ്. കാരണം 3-ാം തീയതി വൈകിട്ട് ഏകദേശം 4 മണിയോടുകൂടിയാണ് വാവ് ആരംഭിക്കുന്നത്. അതിനുശേഷം 4-ാം തീയതി വൈകിട്ട് 5:15 വരെ വാവുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പിന്നെ ഇപ്പോൾ വടക്കൻ ജില്ലകളിലൊക്കെ ചിലർക്ക് വാവ് ഊട്ടുക എന്ന് പറയുന്ന രാത്രിയിൽ വാവ് വരുന്ന സമയത്ത് കാരണന്മാർക്ക് അകത്ത് വെച്ച് കൊടുക്കുക, മദ്യം കറിയൊക്കെ വെച്ച് കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ 3-ാം തീയതി രാത്രി വേണമെങ്കിൽ ആ വാവൂട്ടൽ നടത്താം. പക്ഷേ നമ്മളെപ്പോഴും ഒരിക്കലും ഊണ് നടത്തേണ്ടത് 3-ാം തീയതിയാണ്. ഒരിക്കലും എടുക്കുക. 4-ാം തീയതി പുലരുമ്പോൾ മുതൽ, പുലരുമ്പോൾ തന്നെയല്ല, നമുക്കതിന് മുമ്പ് വേണമെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നത് സ്ഥിരരാശി സമയത്ത് ബലിയിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മിഥുനരാശി സമയത്തോ കർക്കിടക രാശി സമയത്തോ പുലർച്ചെ 4 മണി മുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കർക്കിടക വാവ് ബലി ആരംഭിക്കാം. അങ്ങനെ ബലി ആരംഭിച്ച് ബലിയിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് രാവിലെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. തലേദിവസം ഒരിക്കൽ ഒരു നേരം അരി ഭക്ഷണം, അതേപോലെ തന്നെ മറ്റുള്ള നേരങ്ങളിൽ ഗോതമ്പിൻ്റെ ഭക്ഷണം, ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. പക്ഷേ ഫുള്ളായിട്ട് വയറ് നിറയാൻ പാടില്ല, അര വയറ് നിറയാൻ പാടുള്ളൂ. അതേപോലെ തന്നെ പട്ടിണി ഇരിക്കാൻ പാടില്ല, അതും ചിന്തിക്കണം. ഉപവാസം എടുത്തുകൊണ്ടൊന്നും ബലിയിടാൻ പാടില്ല. പിന്നെ എപ്പോഴും മനസ്സിലാക്കുക, കർക്കിടക വാവ് ബലി എന്ന് പറഞ്ഞാൽ വലിയ പ്രസക്തിയുള്ള ബലിയല്ല. മരിച്ച നാളിൻ്റെ ശ്രാദ്ധ ബലിക്കാണ് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത്. അപ്പോൾ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്ന പ്രായശ്ചിത്ത ബലി ഇടാം. 4-ാം തീയതി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രായശ്ചിത്ത ബലി കൂടി ഇടാൻ സാധിക്കും. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇവിടുത്തെ തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ കർക്കിടക വാവ് ബലിക്ക് വേണ്ടിയിട്ട് വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ബലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചുകൊണ്ട് അതിൻ്റെ ഇടത്ത് സൈഡിലും വലത്ത് സൈഡിലും ഓരോ തൂശനിലയിലാണ്. മറ്റുള്ളിടത്തെ പോലെയല്ല, തൂശനിലയിൽ ഇടത് സൈഡിലുള്ളത് അച്ഛൻ വഴിക്കുള്ള 7 തലമുറയിലെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അങ്ങനെ നറുക്കിലകൾ വെച്ചുകൊണ്ടാണ് അച്ഛൻ വഴിക്ക് 7 തലമുറയിലെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താനും, വലതുവശത്ത് വെച്ചിരിക്കുന്നത് അമ്മ വഴിയിലുള്ള 7 തലമുറയിലെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബലിതർപ്പണമാണ് ഇവിടെ ചെയ്യിക്കുന്നത്. ഇത് തന്നെ പ്രായശ്ചിത്തമാണ് ചെയ്യിക്കുന്നതെങ്കിൽ 7 തലമുറയ്ക്കുള്ള ബലി ഇടിക്കും. ഇങ്ങനെ 7 × 7 49 ആ ഒരു കണക്കിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കർക്കിടക വാവ് ബലിയിൽ ഇവിടെ എത്തുക, ഇവിടെ ഒന്ന് പ്രായശ്ചിത്ത ബലിയിടുക. അങ്ങനെ ജീവിതം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ചിലർ പറയും ബലി ഇടണ്ടെന്നൊക്കെയാണ് ചില വിദ്വാൻമാർ പറഞ്ഞാണത്. ഇതൊക്കെ മന്ത്രവാദമാണ്, കൂടോത്രമാണ്, അന്ധവിശ്വാസമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഈ പറയുന്ന ആളുകൾ തന്നെ അവരുടെ പേരിലുള്ള കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് വീടുകളിൽ ചെന്ന് പ്രാർത്ഥന എത്തിക്കുന്നു. പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കൈ കയറി വന്നു. എന്ത് കയ്യാ വരുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കുക, മന്ത്രമാണോ? മരിച്ചുപോയ മനുഷ്യന് വേണ്ടി മന്ത്രമാണോ തന്ത്രമാണോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, മന്ത്രം എന്ന് പറയുന്നത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, പണ്ടൊരു വിദ്വാൻ, ഒരു വലിയ എഴുത്തുമായെന്നൊന്നും അറിയാൻ പാടില്ലാത്തൊരു വിദ്വാൻ ആന്ധ്രയിൽ പോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ല. അവിടേക്ക് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, ആർക്കും വേണമെങ്കിലും അതിൻ്റെ അകത്ത് കയറി പൂജ ചെയ്യാം. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ വിദ്വാൻ എന്ത് ചെയ്തു, ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ല, ആളൊരു കാവുമുണ്ട് വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടൊരു ഭസ്മത്തട്ട് വാങ്ങി, ഒരു കുറച്ച് കർപ്പൂരം വാങ്ങി, ആ ക്ഷേത്രത്തിൻ്റെ അകത്ത് കർപ്പൂരം ഇട്ട് ഈ ഭസ്മത്തട്ടിൽ കർപ്പൂരം കത്തിച്ചിട്ട് ഈ തെലുങ്കന്മാർ വരുന്ന സമയത്ത് ഇങ്ങനെ ആരതി ഒഴി 3 പ്രാവശ്യം മന്ത്രം ആരതി ഒഴിഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് മലയാളം അറിഞ്ഞൂടല്ലോ, ഇദ്ദേഹത്തിന് മന്ത്രം അറിഞ്ഞൂടാ. ഉടനെ ഇദ്ദേഹം ആരെങ്കിലും വന്നു കഴിയുമ്പോൾ കർപ്പൂരം കത്തിച്ചുകൊണ്ട് ഇങ്ങനെ 3 പ്രാവശ്യം ദേവതയെ ആരതി ഒഴിഞ്ഞുകൊണ്ട് പറയും, മന്ത്രക്കൊട്ട മരക്കൊട്ട മങ്ങാട്ട ചേട്ടൻ്റെ തുണിക്കൊട്ട, നിനക്ക് പുഴുത്താൽ എനിക്ക് എന്താ ഛേദം, പോയി തുലയട്ടെ സ്വാഹ. അപ്പോൾ തെലുങ്കന്മാർക്ക് സ്വാഹ എന്ന് കേട്ടപ്പോൾ അവർ കരുതി എന്തോ വലിയ മന്ത്രമാണ്. എന്നിട്ട് ആ ഭസ്മം കയ്യിലേക്ക് കൊടുക്കുമ്പോൾ 10 രൂപ 100 രൂപ 50 രൂപ കിട്ടും, വലിയ സന്തോഷമായി. അതേപോലെയാണ് പലരും മന്ത്രമാണ് തന്ത്രമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വന്ന് വട്ടം ചിരിക്കാൻ പറ്റും. നിങ്ങളറിയാം യഥാർത്ഥത്തിലുള്ള ദേവതാ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മന്ത്രങ്ങൾ 16 ജപിച്ച് ജീവനും പ്രാണനും പ്രതിഷ്ഠയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഏത് കാര്യം സാധിക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് പ്രണവമലയിലെത്തി 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തുമ്പോൾ ഓരോ നാളികേരത്തിലും അതാത് ദേവതകളുടെ മൂലമന്ത്രം ഉപയോഗിച്ച് ക്ഷേത്രപോറ്റിമാർ മന്ത്രം ജപിച്ച് അതിന് ജീവനും പ്രാണനും പ്രതിഷ്ഠ കൊടുത്ത് ശക്തി പകർത്തിക്കൊണ്ട് ദേവതാപീഠത്തിൽ മുട്ടി ഉടച്ചുകൊണ്ട് നിവേദ്യമായി സമർപ്പിച്ച് അങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്നത്. കർക്കിടക വാവ് ബലി ഇടണമെന്നുള്ളവർക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എത്താം. എല്ലാ ജില്ലകളിൽ നിന്നും 14 ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകളുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിക്കും. ഇവിടെ അന്നത്തെ ദിവസം 27 ക്ഷേത്രത്തിൽ അമാവാസിയുടെ മുട്ടിറക്കൽ നടത്താം. ഈ മുട്ടിറക്കൽ നടത്തുന്നതിന് 2700 രൂപയാണുള്ളത്. അതേപോലെ മഹാദേവന് 108 കുടം ജലധാരയുണ്ട്. അതുകൂടാതെ ആയില്യം വിശേഷമാണ്. അന്നത്തെ ദിവസം ഇവിടെ ഭജന ഉണ്ടാകും. പിന്നെ ദേവന്മാരുടെ പല്ലക്കുകൾ എഴുന്നള്ളിച്ച് നടക്കും. അതിലെല്ലാം പങ്കെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തവണ തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലാകണം നിങ്ങളുടെ കർക്കിടക വാവ് ബലി. അതുകൂടാതെ ഇവിടെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാൻ വന്ന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ 250 രൂപയാണ് ഇവിടെ കർക്കിടക വാവ് ബലിയിടുന്നത്. കാരണം ഇവിടെ ചോറ് പിണ്ടം ഉരുട്ടിയാണ് നിങ്ങളെ കൊണ്ട് ബലിയിടിക്കുന്നത്, അല്ലാതെ അരി നനച്ചിടുന്ന ഒരു സമ്പ്രദായമല്ല. എന്ത് ചെയ്യുമ്പോഴും ജീവിതം തിരിച്ചു പിടിക്കണം, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ ഈ അവസരം പ്രയോജനപ്പെടുത്തണം. ഇവിടെ അന്നത്തെ ദിവസം രാവിലെ മുതൽ അന്നദാനം ഉണ്ടാകും. പിന്നെ അന്ന് ഉച്ചയ്ക്ക് 1:30-ക്കാണ് ആയില്യം ആരംഭിക്കുന്നത്. അത് പിറ്റേ ദിവസം തിങ്കളാഴ്ച 3:21 വരെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ മുമ്പിൽ അന്ന് ഇവിടുത്തെ ദേവതകൾ നാഗദേവതകൾ മയക്കത്തിലായതുകൊണ്ട് ഈ ദിവസം ഇവിടെ നടത്തുന്നത് ഹരിദ്ര ഹോമം ധൂമ നിവേദ്യം. അത് വൈകിട്ട് 5:15 ശേഷമാണ്. അതുപോലെ 8 ഗണപതിമാർക്കും ഗണപതി ഹോമമുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് വാവ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഗണപതി ഹോമമൊക്കെ നടത്തുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ കർക്കിടക വാവ് കൃത്യമായിട്ട് ബലികർമ്മം ചെയ്യേണ്ടത് 4-ാം തീയതിയാണ്. അല്ല മറ്റുള്ളവർ അത് പറഞ്ഞ് ഇത് പറഞ്ഞൊന്നും വിചാരിക്കേണ്ട. വടക്കൻ കേരളത്തിൽ നിങ്ങൾക്ക് വാവിനെ ഊട്ടുക എന്നൊരു സമ്പ്രദായം, സാധാരണ ബലി ഊട്ടുക എന്നുള്ളതാണ് വാവ് ഊട്ടെന്ന് പറയുന്നത്. അതല്ല നിങ്ങൾ അകത്ത് വെച്ച് കൊടുക്കലും കാര്യങ്ങളാണ്, അത് ഞങ്ങൾ വീത് വയ്ക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം, അതായത് 3-ാം തീയതി രാത്രി ചെയ്യാം. പക്ഷേ ബലിയിടേണ്ടത് 4-ാം തീയതിയാണ്. കൃത്യമായിട്ട് വാവ് നടക്കുന്ന സമയത്താണ് ബലിയിടേണ്ടത്. അപ്പോൾ ബലി എപ്പോഴും നമ്മൾ വയറ് വിശന്നുകൊണ്ട് ബലിയിടാൻ പാടില്ല. അപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചുകൊണ്ട് ബലിയിടണം. അപ്പോൾ ഉച്ച കഴിഞ്ഞൊക്കെ പോകുമ്പോൾ നമുക്ക് വിശന്ന് ബലിയിടേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നമുക്ക് കർക്കിടക മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ദേവന്മാരുടെ രാത്രി ആരംഭിക്കുന്നു. രാത്രി ആരംഭിക്കുമ്പോൾ ആദ്യം വരുന്ന വാവാണ്. അതുകൊണ്ടാണ് കർക്കിടക വാവിന് ഇത്ര പ്രാധാന്യം വരുന്നത്. ഇത് തന്നെ പൂർവികമായിട്ട് കുറേ ആചാര്യന്മാർ ജനങ്ങളെ വട്ടം തിരിക്കാൻ വേണ്ടിയിട്ടാണ് കർക്കിടക വാവ് ബലിക്ക് വലിയ പ്രാധാന്യം പറയുന്നത്. നമ്മുടെ ഇതിൽ ശ്രാദ്ധ ബലിക്കാണ് പ്രാധാന്യം. അപ്പോൾ ഈ ജ്യോതിഷം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, കൃത്യമായിട്ട് പഠിച്ചെടുക്കാം. ഓൺലൈൻ പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതൊരാൾക്കും എവിടെ എത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തെ 27 ക്ഷേത്രങ്ങളുടെ വീഡിയോവും അതോടൊപ്പം അനുഭവസാക്ഷി വീഡിയോവും ഇതോടൊപ്പം നിങ്ങളെ കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് വരിക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഈ അമ്മ നമുക്ക് പാലേന്നാണ് വരുന്നത്. 2021 വന്നു. അതിനുശേഷം അവർ നെഗറ്റീവ് എടുത്തു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് നെഗറ്റീവ് വരും. അപ്പോൾ ചിലർ കരുതുന്നത് എന്താ അങ്ങനെ വരണമെന്ന് ചോദിച്ചാൽ, നമുക്കിപ്പോൾ ചിലർക്ക് പനി ഇടയ്ക്കിടയ്ക്ക് വരും, ചിലർക്ക് ചുമ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പോലെ അവർക്ക് തൊട്ടടുത്ത് തന്നെ ശത്രു ഉള്ളതുകൊണ്ട് അവർക്ക് ഒരു മേൽഗതിയിലേക്ക്, അതായത് അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള തടയിലാണ് വരുന്നത്. പക്ഷെ അത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ അവർ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അവരിവിടെ വന്ന് മാറ്റും. അതുകൂടാതെ ഒരുപാട് വഴിപാടുകൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ മാസത്തിലും 3-4 പ്രാവശ്യം വന്ന് തൊഴുകയും അതേപോലെ ജീവിതത്തിൽ നല്ല രീതിയിൽ റിവേഴ്സ് ചെയ്ത് വലിയ ഗുണത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഇതിലും വലിയ അടയാളങ്ങളൊന്നും നമുക്കിതൊരു ലാസ്റ്റ്, അതായത് അവസാനത്തെ രീതിയിൽ ഒന്നുകൂടി പരീക്ഷിച്ച് നോക്കാം. എന്നിട്ടെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിബോധം വരാണെങ്കിൽ ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഇവരൊക്കെ ഞാനിത് പറയുമ്പോൾ ഇവർ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറയുകയാണെങ്കിൽ അവർക്ക് കരച്ചിലൊക്കെ വരും. അപ്പോൾ എന്തായാലും ഞാനായിട്ട് പറയാമെന്ന് വെച്ചതിൻ്റെ കാരണം ഒരുപാട് സമയം കളയാൻ വേണ്ട, ഒത്തിരി പേരൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് തീർത്തിട്ട് ഞങ്ങൾക്ക് വീണ്ടും ആവാനൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് അതേപോലെ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഒരാൾ വീണ്ടും വീണ്ടും ഇവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് തലയ്ക്ക് ഓളുണ്ടായിട്ട് വരുന്നതല്ല, അവർക്ക് അതിൻ്റെ ഗുണം മനസ്സിലായതുകൊണ്ടാണ് വരുന്നത്. അപ്പം നിങ്ങളും ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിലെവിടെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പാർക്ക് ഈശ്വരൻ അടുപ്പിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. നമ്മുടെ ഷിജ ഏലിയാസ് പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് 56,000 വലിയ സംഖ്യയൊന്നുമല്ല. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന വീടാണെങ്കിൽ 2-3 മാസത്തിനുള്ളിൽ പൈസ ഉണ്ടാക്കി ധൈര്യമായിട്ട് വരാം. വീടിൻ്റെ വാസ്തു മാത്രം നമുക്കിവിടെ ഏറ്റവും വലിയ പ്രശ്നം. അതും കൂടി ക്ലിയർ ചെയ്താൽ ഏതൊരാൾക്കും നല്ല രീതിയിൽ സമ്പന്നതയിലേക്ക് പോകാൻ സാധിക്കും.
ഇത് സരിത മലപ്പുറത്ത് നിന്ന് വരുന്നത്. സരിതയുടെ അച്ഛനാണ്, കുട്ടിയാണ്. 2020-ലാണ് സരിത ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ആവാഹന പൂജ നടത്തി. സരിതയ്ക്ക് വേറെ ഒന്നും ഉണ്ടായില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വന്നു, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തി. പിന്നീട് ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാണെങ്കിൽ ഗ്രൂപ്പിൽ വരെ മെസ്സേജ് ചെയ്യും, മെസ്സേജ് ആയിട്ട് ഇവിടെ വന്ന് മാറ്റും. പിന്നെ അതുകൂടാതെ എല്ലാ മാസത്തിലും മലപ്പുറത്ത് നിന്ന് ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തും, സ്വന്തക്കാരും ബന്ധുക്കാരും. പിന്നെ നമ്മുടെ SCSൻ്റെ പ്രസിഡൻ്റായിട്ട് കുറച്ചു കാലം പ്രവർത്തിച്ചതാണ്. പിന്നീട് ചെറിയ ഒന്ന് ജോലി നടന്നുള്ള ഗവൺമെൻറ് ജോലി തന്നെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പോൾ നിലവിൽ ജോലിയുണ്ട്, അതുകൂടാതെ സ്ഥിരമായിട്ടുള്ള ജോലിയാണ് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ വലിയ ഒരു പോരാട്ടത്തിലേക്കും കൂടി പോണതുകൊണ്ട് ആൾക്ക് അതിലേക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. സരിത എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് നടന്നു. അതുമല്ല, സരിത കുറച്ചാൾ ജ്യോതിഷമൊക്കെ പഠിച്ച് കുറച്ച് കയറി വന്നതാണ്. പിന്നെ ഗവൺമെൻറ് ജോലിയുടെ വാശി വന്നപ്പോൾ അന്ന് പിന്നാക്കം പോയെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രസിഡൻ്റൊക്കെ ജില്ലാ പ്രസിഡൻ്റൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് ആൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് കൂടെയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വഴിപാട് സരിതയൊക്കെ കൂടി ചെയ്യാറുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വീട് കാണുന്നവർക്ക് എത്താൻ സാധിക്കും. പിന്നെ സുധീഷാണ്, കണ്ണൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഒരു ശിഷ്യനും കൂടിയാണ്, പിന്നെ സൈനികനാണ്. 2016-ലാണ് സുധീഷ് ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. ആൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ, കാരണം പൂജയിലേക്ക് എത്താൻ സൈനികനായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും, ലീവൊക്കെ കിട്ടി വരണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷൻ ഒഴിവാൻ വേണ്ടി ആൾ പിന്നെ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി ശീലമുള്ളതുകൊണ്ട് ആൾക്ക് ഇതിലേക്ക് എത്താനായിട്ട് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടറിഞ്ഞപ്പോൾ തന്നെ കാര്യത്തിലേക്ക് എത്തി. പക്ഷേ സമയക്കുറവുള്ളതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഏലസ് വെച്ചു. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് പിന്നെ നാട്ടിൽ എപ്പോൾ വന്നാലും നെഗറ്റീവ് ഫീൽഡിൽ തോന്നുന്ന ആൾ വരും, അത് മാറ്റും. അതുകൂടാതെ വരുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിലേക്ക് വരും. പിന്നെ ഓൺലൈൻ വഴിപാടൊക്കെ നടത്തും. അപ്പോൾ കണ്ണൂരുകാരൻ, കണ്ണൂർ തളാപ്പ് തലപ്പുറം അല്ലേ സുധീഷ് ഇപ്പോൾ ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജ്യോതിഷനെ പിന്നീട് സമ്മാനിക്കാൻ പറ്റും. ആൾ സൈനികനാണ് കേട്ടോ. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷമായിരിക്കും ജ്യോതിഷത്തിലേക്ക് ആൾ.